ഡോ പി കെ ഗോപൻ, ഇപ്പോൾ ദേവസ്വം വിജിലൻസ് നൽകിയ റിപ്പോർട്ട്, അതിൽ ഹൈക്കോടതി എത്തിയിരിക്കുന്ന അനുമാനങ്ങൾ അതാണല്ലോ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. SIT അന്വേഷിക്കട്ടെ, സത്യം പുറത്തു കൊണ്ടുവരട്ടെ എന്ന മറുപടി കുറേ ദിവസമായി കേൾക്കുന്നു. ആ ഉത്തരത്തിൽ വലിയ താല്പര്യമില്ല എനിക്ക്. ഇതിൽ ദേവസ്വം ബോർഡിന്റെ റോൾ എത്രത്തോളമുണ്ട്? ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് കോടതി പറയുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അതിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ പോയിരിക്കുന്നത്. അത് സാധാരണ ജനങ്ങൾ, വിശ്വാസികൾ എങ്ങനെ എടുക്കും എന്നാണ് അങ്ങ് കരുതുന്നത്?
ശ്രീമതി സ്മൃതിക്ക് ഇനി പൊതുവെ താല്പര്യം വരാനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ്. കാരണം ഇത് സർക്കാരിലും ദേവസ്വം ബോർഡിലും കൊണ്ടുവയ്ക്കാൻ ശ്രീമതി സ്മൃതി കുറച്ച് ദിവസമായിട്ട് കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഹൈക്കോടതിയുടെ ഇടപെടലും വിജിലൻസിൻ്റെ റിപ്പോർട്ട് സമർപ്പണവും കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് വളരെ വ്യക്തമാണ്. വളരെ വേഗതയിലാണ് നുണയുടെ മുയൽ ഓടിക്കൊണ്ടിരുന്നത്. സത്യത്തിൻ്റെ ആമ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. പക്ഷേ ഇന്ന് ആമയ്ക്കൊരു കുതിച്ചുചാട്ടമുണ്ട്. ഈ 9 പേരുടെ ലിസ്റ്റ് വന്നപ്പോഴത്തേക്കിന് അവരൊക്കെ ആരൊക്കെയാണ്, ഏത് രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെന്നൊക്കെ ഇപ്പോൾ നാട്ടിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അവരവരുടെ പ്രദേശത്തൊക്കെ അറിയാം ഇവർ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണെന്ന്. അങ്ങനെ വർഷങ്ങളായിട്ട് ദേവസ്വം ബോർഡിനെയും തന്ത്രിമാരെയും മറ്റുള്ളവരെയൊക്കെ പറ്റിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൊള്ളയ്ക്ക് ഇതുവഴി വിരാമമിടാൻ കഴിയുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് അയ്യപ്പ സംഗമത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും. അതുകൊണ്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോഴാണ് ഞങ്ങളെല്ലാം ആ വാദം ശക്തമായിട്ട് പറഞ്ഞത്. ഇതെല്ലാം അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരും, അന്വേഷണത്തിൽ തെളിയും, അപ്പോൾ ചെമ്പ് പുറത്താകും എന്നുള്ളതൊക്കെ ഞങ്ങൾ എല്ലാം അന്ന് ശക്തമായി പറഞ്ഞതാണ്. ഇപ്പം നമുക്കത് വളരെ വ്യക്തമായി വരുന്നുണ്ട്. മാത്രമല്ല, ഇത് കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ FIR register ചെയ്യാനും ഒക്കെയുള്ള ശ്രമത്തിലേക്ക് പോവുകയാണ്. കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടുപിടിക്കാൻ കഴിയുമെന്നുള്ളത് 100% ഉറപ്പാണ്.
അപ്പോൾ ഡോക്ടർ പി കെ ഗോപൻ, സർക്കാരിന് ക്ലീൻ ചിറ്റ് നൽകിയിട്ടുള്ള ഒരു ഹൈക്കോടതി ഉത്തരവാണോ ഇപ്പോൾ വന്നിരിക്കുന്നത്?
കാരണം നിങ്ങൾക്ക് ആദ്യം ഇത് വിജിലൻസ് അന്വേഷിച്ചാൽ എങ്ങനെ ഇരിക്കും? അല്ലല്ലോ. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഇതുവരെ സർക്കാരിനെ ഏതെങ്കിലും വിധത്തിൽ കുറ്റപ്പെടുത്തുന്ന ഒരു നിരീക്ഷണം വന്നിട്ടില്ല. കാരണം ഇപ്പോൾ വിജിലൻസ് കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് സർക്കാരിലേക്ക് ഇത് എത്തുന്നില്ല. അത് പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ് ശ്രീമതി സ്മൃതി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് പിന്നെ ചില വ്യക്തികളുടെ പേരിൽ കേസെടുക്കണമെന്ന് പറയുക, അദ്ദേഹം ഹൈക്കോടതിക്ക് നിർദ്ദേശം കൊടുക്കുക, ഇന്ന ഇന്ന ആളുകളുടെ പേരിൽ കേസെടുക്കണമെന്ന്. ഹൈക്കോടതിയിൽ കൊടുക്കുന്ന അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ച് ആരുടെ പേരിൽ വേണമെങ്കിലും കേസെടുക്കും. പക്ഷേ അതിൽ മന്ത്രിമാരിലേക്കോ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലേക്കോ ഒരു നിഴൽ പോലും വീശുന്നില്ല. നിലവിൽ നാളെ ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം.
അപ്പോൾ രേഖകൾ അനുസരിച്ച് പരസ്പര വൈരുദ്ധ്യമുള്ള മൊഴികൾ, ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച, വിശദമായ അന്വേഷണം വേണമെന്ന് പറയുക, എത്രത്തോളം സ്വർണം എവിടെ നിന്ന് പോയി, എത്രത്തോളം തിരിച്ചെത്തി എന്ന് പറയുക, ഇതിലൊന്നും തന്നെ സർക്കാരിന് ഒരു തരത്തിലുള്ള പങ്ക്, ഉത്തരവാദിത്തമില്ല.
നിലവിൽ വീശുന്നില്ല. അത് ഹൈക്കോടതി ക്ലീൻ ചിറ്റ് കൊടുത്തു എന്നുള്ളതല്ല. പക്ഷേ
പങ്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ പങ്കെടുക്കുക എന്നുള്ളതല്ല, ഉത്തരവാദിത്തമില്ല എന്നുള്ളതാണ് കോടതിയുടെ വിലയിരുത്തൽ എന്നുള്ളതാണ് അങ്ങയുടെ അനുമാനം, അല്ലേ?
അല്ല, അല്ല, ഉത്തരവാദിത്തം അതിലേക്ക് നമുക്ക് എത്തണമല്ലോ. എങ്ങനെയാണ് അതിൽ സർക്കാരിനോ ദേവസ്വം ബോർഡോ ഏതെങ്കിലും ഇതിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയിൽ അവരുടെ ഭാഗത്തു നിന്ന് ഇന്ന രൂപത്തിൽ വീഴ്ചയുണ്ടെന്ന് ബഹുമാനപ്പെട്ട കോടതി നിരീക്ഷിച്ചാൽ നമുക്ക് ആ ഉത്തരവാദിത്തം എത്തിക്കാൻ കഴിയും.
അല്ല, ഇപ്പോൾ വന്നിരിക്കുന്ന തെളിവുകൾ എന്ത് തരത്തിലുള്ള ക്ലീൻ ചിറ്റ് നൽകുന്നു?
നേരെ മറിച്ച് പിന്നെ കടകംപള്ളിക്കറിയാം സ്വർണം കൊണ്ടുപോയ സ്ഥലം.
അങ്ങേക്ക് ഇതിലൊരു ഞെട്ടലും തോന്നിയില്ലേ? ഇപ്പോൾ വന്നിരിക്കുന്ന മഹസർ, ഈ സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കി എഴുതി വെച്ച മഹസർ, അതിൽ 9 ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ചിരിക്കുന്നു എന്നുള്ളത്, അവരുടെ പേര് വിവരങ്ങളടക്കം പുറത്തു വരുന്നു.
ഇല്ല, സന്തോഷമാണ് സ്മൃതി, സന്തോഷം തോന്നുകയാണ്.
അതിൽ മുരാരി ബാബു ഏത് രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്നതാണ്. ബാക്കിയുള്ളവരുടെ രാഷ്ട്രീയ പാർട്ടി വേണമെങ്കിൽ അങ്ങേക്ക് പറയാം, അങ്ങേക്കത് വെളിപ്പെടുത്താം. എനിക്കറിയില്ല, അങ്ങേക്കറിയെങ്കിൽ അത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ അങ്ങേക്കത് വെളിപ്പെടുത്താം. അപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ,
അല്ല, അത് സ്മൃതിക്കറിയാവുന്നതുപോലെ
അല്ല എനിക്കറിയില്ല, അങ്ങേക്ക് പറയാം.
ഈ പാനലുള്ള ആർക്കെങ്കിലും അറിയാവുന്ന എനിക്ക് തോന്നുന്നില്ല അവരുടെയൊക്കെ പൊളിറ്റിക്സ്. സ്മൃതി അത് പുറത്തു കൊണ്ടുവരാൻ മടിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. INTUCയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുണ്ട് ഈ 9-നകത്ത്. INTUCയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുണ്ട് ഈ 9-നകത്ത്.
അങ്ങ് ഓരോരുത്തരുടെയും പേര് വിവരങ്ങൾ അങ്ങ് പറഞ്ഞോളൂ.
നേരത്തെ അവിടെ ദേവസ്വം, അല്ല, ഞാനിപ്പോൾ പേര് പറയുന്നില്ല, കോടതി നിരീക്ഷിച്ചല്ലോ.
ഇതിൽ D Sudheesh Kumar executive officer, D Sudheesh Kumar executive officer, Murari Babu administrative officer, Jayasree board secretary, KS Baiju Thiruvabharana commissioner, Rajendra Prasad executive officer, RG Radhakrishnan Thiruvabharana commissioner, Rajendran Nair administrative officer, Sunilkumar assistant engineer, Sreekumar.
Devaswom ബോർഡിൻ്റെ അകത്ത് Shrimati
അപ്പോൾ ഓരോരുത്തരും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് അങ്ങേക്ക് പറയാം.
സ്മൃതി ഒരു കാര്യം ചെയ്യണം. ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ശ്രീമതി സ്മൃതി പരുത്തിക്കാടിന് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, അത് കേട്ടോണ്ട് നിങ്ങൾ പോകണമെന്ന് ഞങ്ങളോട് പറയണം.
പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
അല്ലാതെ ഡിബേറ്റിനാണ് വിളിക്കുന്നതെങ്കിൽ ഞങ്ങളോട് പറയുന്നത് കേൾക്കണം.
ചോദ്യം ചോദിക്കാനല്ലേ?
ഇത് രണ്ട് എന്തിനാ വിളിക്കുന്നതെന്നോ നിങ്ങളെന്തിനാ?
അങ്ങ് പറഞ്ഞതിനോടാണ് ഞാൻ വിശദീകരിക്കാൻ പറഞ്ഞത്. അങ്ങാണ് പറഞ്ഞത് ഈ 9 പേർ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെയാണെന്ന്.
അല്ല, സ്മൃതി എന്തിനാ ഇരിക്കുന്നു ചോദിച്ചാൽ സ്മൃതിക്ക് ചോദ്യം മാത്രമേ ഉള്ളൂ, സ്മൃതിക്ക് ഉത്തരം കേൾക്കണ്ട. സ്മൃതി ഒരു ചർച്ചയ്ക്ക് ഉത്തരം കേൾക്കാൻ താല്പര്യമുള്ള ആളല്ല. സ്മൃതി ഈ മാധ്യമരംഗത്തിരുന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നൂടെ കേൾക്കാൻ ശ്രമിക്കുമ്പോഴേ ഇത് ഡിബേറ്റായി മാറുകയുള്ളൂ. അല്ലാതെ സ്മൃതിയുടെ രാഷ്ട്രീയം ഞങ്ങളുടെ മേലെ അടിച്ചേൽപ്പിച്ച് വിടാൻ ശ്രമിക്കരുത്. അത്രയും അബദ്ധമൊന്നും കാണിക്കരുത്. ഞങ്ങൾക്കെല്ലാം ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, ഞങ്ങൾക്ക് വലിയ തർക്കമുണ്ട്, പരസ്പരം തർക്കിക്കുകയും ചെയ്യും. വ്യക്തമായ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. സ്മൃതിയുടെ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഈ സമയം ഉപയോഗിക്കരുത്. ഇവിടെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് സ്മൃതി വലിയ ആവേശത്തോടു കൂടി ഇത് കൊണ്ടുവന്ന് എത്തിക്കാൻ ശ്രമിച്ചത് പൊളിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്നപ്പോൾ ഇനി കുറേ ദിവസം കൂടെ കഴിയുമ്പോൾ നാളെ ഗവൺമെൻറ്റിനകത്തൊരു ഉത്തരവാദി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്നിരുന്നാൽ സമ്മതിക്കാം.
ഞാൻ പറഞ്ഞത് സ്മൃതിയുടെ ചോദ്യത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, കേരളം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കടകംപള്ളിയുടെ പേര് കേസെടുക്കണം, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിൻ്റെ പേര് കേസെടുക്കണം. കേസെടുക്കാൻ നല്ല ഒന്നാന്തരം ടീം അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ട്, ജസ്റ്റിസ് KT ശങ്കരൻ്റെ പിന്നെ മേൽനോട്ടമുണ്ട്. അപ്പോൾ എന്തെങ്കിലും തുമ്പ് ഏതെങ്കിലും ഒരാളിൻ്റെ പേരിൽ വന്നാൽ അവരെടുത്തിരിക്കും. അവർ ഈ 9 പേരുടെ പേര് മാത്രമല്ല, ഏതെങ്കിലും വരട്ടെ. അപ്പോഴാണ് ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇന്ന ഇന്ന ആളുകളുടെ പേരിൽ കേസെടുക്കണമെന്ന് പറഞ്ഞ് മുമ്പോട്ട് വരികയും ഈ സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിനെ ആക്രമിക്കാൻ നോക്കുക. അവർക്ക് ഗവൺമെൻറ്റിലാണ് എത്തേണ്ടത്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു പക്ഷേ ദേവസ്വം ബോർഡിൽപ്പെട്ട ആർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ പങ്കുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ലെന്ന് ഇടതുപക്ഷ മുന്നണിയുടെ നിലപാടും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Debate with Smruthy Paruthikad.